ഹലോ മക്കളെ, യെസ്, ദേ മിസ് ഒരു സന്തോഷ വാർത്തയായിട്ട് വന്നിരിക്കുകയാണ്. മിസ്സിന്റെ എട്ടിലും ഒമ്പതിലൊക്കെ പഠിക്കുന്ന മക്കളെല്ലാവരും ഒന്ന് ഓടി വന്നേ സെറ്റ് ആയിട്ട്. സോ എന്താണ് ആ സന്തോഷ വാർത്ത? യെസ്, ഫൈനലി നമ്മൾ കാത്തിരുന്ന ആനുവൽ എക്സാമിന്റെ ടൈം ടേബിള് പൊതുവിദ്യാഭ്യാസ വകുപ്പ് പുറത്തുവിട്ടിരിക്കുകയാണ്. ഏതൊക്കെ സ്റ്റാൻഡേർഡിന്റെ? എട്ടാം ക്ലാസ്സിന്റെയും ഒമ്പതാം ക്ലാസ്സിന്റെയും ഫൈനൽ എക്സാം, ആനുവൽ എക്സാം 2023-24 academic year പുറത്ത് വന്നിരിക്കുകയാണ് മക്കളെ. സോ മിസ്സേ, ടൈം ടേബിൾ വന്നതാണോ സന്തോഷ വാർത്ത? അതെ, എത്ര കാലായി നമ്മൾ 90+ന്റെ റിവിഷൻ, സെൽഫ് റിവിഷൻ, സ്കൂളിലെ റിവിഷൻ ക്ലാസ്സുകൾ ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ കാത്തിരിക്കണോ. സോ എക്സാം എത്രയും പെട്ടെന്ന് വന്നത് സന്തോഷമായിട്ട് തന്നെ മക്കൾ കാണണം. മാർച്ച് 1-ാം തീയതി മുതൽ എക്സാം തുടങ്ങുന്ന ഒമ്പതാം ക്ലാസ്സുകാരും മാർച്ച് 5-ാം തീയതി മുതൽ എക്സാം തുടങ്ങുന്ന എട്ടാം ക്ലാസ്സുകാരും ഒന്നും വിഷമിക്കണ്ട. ടൈം ടേബിൾ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കണ്ടു കഴിയുമ്പോൾ മിസ് ചില ടിപ്സ് ഒക്കെ പറഞ്ഞു തരുമ്പോൾ നിങ്ങൾ ഹാപ്പി ആയിട്ടായിരിക്കും ഇന്ന് ഈ വീഡിയോ എൻഡ് ചെയ്യുന്നുണ്ടാവുക. സോ മിസ് അധികം സമയം കളയുന്നില്ല, നമുക്ക് നേരെ ആ ടൈം ടേബിളിലേക്ക് ഒന്ന് പോവാം അല്ലെ. യെസ്, here it is. നമ്മളൊരു കൊല്ലായിട്ട് പഠിച്ച് പഠിച്ച് കാത്തിരിക്കുകയാണ് ഇതിന് വേണ്ടിയിട്ട്, അതൊന്ന് എഴുതി തീർത്ത് അടുത്ത സ്റ്റാൻഡേർഡിലേക്ക് ഓടി കയറാൻ വേണ്ടിയിട്ട് അല്ലെ. യെസ്, സോ ആദ്യം തന്നെ മിസ് ഒരു കാര്യം പറയട്ടെ, ഒമ്പതാം ക്ലാസ്സുകാർക്ക് മാർച്ച് 1-ാം തീയതി തന്നെ എക്സാം സ്റ്റാർട്ട് ചെയ്യാണ് അല്ലെ. ഏത് പേപ്പറായിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്? നിങ്ങളുടെ ഫസ്റ്റ് ലാംഗ്വേജ് പേപ്പർ 1 ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനുശേഷം നിങ്ങൾ നോക്കിക്കേ, 2, 3, 4, 3 ദിവസത്തെ ഗ്യാപ്പിന് ശേഷമാണ് 5-ാം തീയതി എക്സാം വരുന്നത്. സോ അതാണ് മിസ് പറഞ്ഞത്, മാർച്ച് ആദ്യം തന്നെ എക്സാം വന്നു എന്ന് പറഞ്ഞിട്ട് സങ്കടം പറയുന്ന മക്കളൊക്കെ എന്ത് കാണണം, ഓരോ എക്സാമിന്റെ ഇടയിൽ വരുന്ന ഈ ഗ്യാപ്പ്, അത് വലിയൊരു ആശ്വാസല്ലേ. ഓൾറെഡി ഒരു എക്സാം തീർന്നു, നമ്മുടെ നമ്പേഴ്സ് ഇന്ന് ഒരു നമ്പർ കുറഞ്ഞിട്ട് പിന്നെ കുറെ ഗ്യാപ്പ് ഉണ്ട്. ഓക്കെ, സോ അതിൽ എന്ത് ചെയ്യാ, സന്തോഷിക്കുക കേട്ടോ. മാർച്ച് ആദ്യം എക്സാം വന്നതിൽ ആരും വിഷമിക്കണ്ട. ഇനി 5-ാം തീയതിക്ക് ശേഷം 7-ാം തീയതി, മാർച്ച് 7-ാം തീയതി ഇംഗ്ലീഷിന്റെ എക്സാം ആണ് വരുന്നത്. അത് കഴിഞ്ഞ് നിങ്ങളൊന്ന് ഞെട്ടാൻ റെഡി ആയിക്കോ. 7 ദിവസത്തിന് ശേഷം 14-ാം തീയതിയാണ് ഹിന്ദി എക്സാം വരുന്നത്. ഓക്കെ, അപ്പൊ ഈ ഇതിനിടയിലുള്ള 7 ദിവസത്തെ ഗ്യാപ്പ് ഹിന്ദി പഠിച്ചിരിക്കാൻ പോവാണോ? അല്ല, തിങ്ക് ലോജിക്കലി. നിങ്ങൾക്ക് ടഫായ സബ്ജക്ട്സിന് വേണ്ടി, ഹിന്ദിയുടെ കൂടെ തന്നെ നിങ്ങൾക്ക് ടഫായ സബ്ജക്ട്സിന് വേണ്ടി ഇനി വരാൻ പോകുന്ന മറ്റ് എക്സാമുകൾക്ക് വേണ്ടിയും ഈ ദിവസങ്ങൾ സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അങ്ങനെ ലോജിക്കലി റിവൈസ് ചെയ്ത്, I mean divide ചെയ്ത് എന്ത് ചെയ്യണം, നിങ്ങൾ ആ ദിവസങ്ങൾ യൂട്ടിലൈസ് ചെയ്യണം കേട്ടോ. യെസ്, സോ 14-ാം തീയതിക്ക് ശേഷം വീണ്ടും 2 ദിവസത്തെ ഗ്യാപ്പിൽ, ഒരു ദിവസത്തെ ഗ്യാപ്പിൽ 16-ാം തീയതിയാണ് അടുത്ത എക്സാം വരുന്നത്, which is social science. പിന്നെ മാർച്ച് 19-ാം തീയതി കെമിസ്ട്രി എക്സാം ആണ് വരുന്നത്. Then 21-നാണ് അടുത്ത എക്സാം, കാത്തിരിക്കുന്ന മാത്തമാറ്റിക്സ് എക്സാം അല്ലെ. അതിനുശേഷം 23-ാം തീയതി മാർച്ച് 23-ന് ഫിസിക്സ് എക്സാം. Then 26-നാണ് നിങ്ങളുടെ കലാ കായിക പ്രവൃത്തി പരിചയം അല്ലെ, വർക്ക് എക്സ്പീരിയൻസിന്റെ പേപ്പർ വരുന്നത്. ആൻഡ് ഒമ്പതാം ക്ലാസ്സിലെ മക്കള് ഈ അക്കാദമിക് ഇയറിൽ അവസാനം എഴുതാൻ പോകുന്ന പേപ്പർ ഏതാ? 27-ന് ബയോളജി. ഓക്കെ, ബയോളജി പേപ്പർ ആണ് നിങ്ങൾ ലാസ്റ്റ് ആയിട്ട് എഴുതാൻ പോകുന്നത്. സെറ്റ് ആയിട്ടിരിക്കുക, സന്തോഷിക്കുക. ഇടയിൽ ഒരുപാട് ഗ്യാപ്പ് ഉണ്ട് കേട്ടോ. ഇനി നമ്മുടെ എട്ടാം ക്ലാസ്സിലെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് മിസ് പറയാൻ പോകുന്നത്. ഇതുപോലെ തന്നെ സെയിം ഡേറ്റ്സ് ആണല്ലേ, ആകെ ഒരു ഡിഫറൻസേ ഉള്ളൂ. 1-ാം തീയതി എക്സാം തുടങ്ങുന്നില്ല, പകരം 5-ാം തീയതിയാണ്, മാർച്ച് 5-ാം തീയതിയാണ് എക്സാം തുടങ്ങുന്നത്. ഈ 7 ദിവസത്തെ ഗ്യാപ്പ് ഞങ്ങൾക്ക് കിട്ടുമോ മിസ്സേ? കിട്ടും, കിട്ടും കേട്ടോ. നോക്കിക്കേ, നിങ്ങൾക്കും 5-ാം തീയതി ഫസ്റ്റ് ലാംഗ്വേജിന്റെ പേപ്പർ 2 ആണ് വരുന്നത്. അതിനുശേഷം 7-ാം തീയതി ഇംഗ്ലീഷ് എക്സാം. അത് കഴിഞ്ഞ് 14-ാം തീയതിയാണ് നിങ്ങൾക്ക് കലാകായിക പ്രവൃത്തി പരിചയം അഥവാ വർക്ക് എക്സ്പീരിയൻസിന്റെ പേപ്പർ വരുന്നത്. അവിടെയും എന്ത് ചെയ്യാ, സ്പ്ലിറ്റ് ചെയ്യാ അല്ലെ? മിസ് നേരത്തെ പറഞ്ഞ ട്രിക്ക് ഉപയോഗിക്കാം. അതിനുശേഷം 16-ാം തീയതി സോഷ്യൽ സയൻസിന്റെ എക്സാം വരുന്നു. അത് കഴിഞ്ഞിട്ടാണ് മക്കളെ 19-ാം തീയതി ഫസ്റ്റ് ലാംഗ്വേജിന്റെ പേപ്പർ 1 വരുന്നത്. ഓക്കെ, ശ്രദ്ധിക്കണം കേട്ടോ. Then നിങ്ങളുടെ കാത്തിരിക്കുന്ന ഹിന്ദി എക്സാം 21st നിങ്ങളുടെ ഹിന്ദി എക്സാം. അതിനുശേഷം 23rd basic science. പിന്നെ 26th last exam ഏതാ? മാത്സ്. മാത്സിന് പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതിനു മുമ്പ് കിട്ടുന്ന ഡേയ്സ് എന്ത് ചെയ്യുക, യൂട്ടിലൈസ് ചെയ്യുക. ഇനി സമയത്തിന്റെ കാര്യം കൂടെ ഒന്ന് പറഞ്ഞിട്ട് മിസ് പെട്ടെന്ന് തന്നെ പോവാം. അപ്പോ ചില എക്സാമുകൾ 10 മണി മുതൽ 11:45 AM വരെയാണ്. ചില എക്സാമുകൾ 10 മുതൽ 12:45. ഫോർ എക്സാമ്പിൾ 7-ാം തീയതിയിൽ ഇംഗ്ലീഷ് എക്സാം കണ്ടില്ലേ? ചില എക്സാമുകൾ എട്ടാം ക്ലാസ്സിന്റെ കേസിലാണെങ്കിൽ ബേസിക് സയൻസ് 10 മുതൽ 12:15 വരെയാണ്. അപ്പൊ സമയം നോട്ട് ഡൗൺ ചെയ്യണം കേട്ടോ. ചിലത് 11:45 വരെ, ചിലത് 12:45 വരെ. എട്ടാം ക്ലാസ്സിന് ഒരു എക്സെപ്ഷൻ കൂടിയുണ്ട്, ചിലത് 12:15 വരെയാണ് എക്സാം നടക്കുന്നത്. സോ ഈ ടൈമിങ്ങുകൾ കൂടി ഒന്ന് മനസ്സിൽ വെക്കുക, തെറ്റാതെ പ്രോപ്പർ ടൈമിൽ പ്രോപ്പർ ആയിട്ട് ഹാപ്പി ആയിട്ട് എക്സാം അറ്റൻഡ് ചെയ്യുക. അപ്പൊ എല്ലാ മക്കൾക്കും മിസ് ഒരു ബെസ്റ്റ് വിഷസ് പറയാണ്. അപ്പൊ ശരി, thank you all.